സ്വർണ്ണവില പവന് 70,000 രൂപ കടന്നു. വിലയിൽ മൂന്നാം ദിവസവും റെക്കോർഡ് കുതിപ്പ് തുടർന്നു. ഗ്രാമിന് 25 രൂപയും പവന് 200 രൂപയും വർദ്ധിച്ച് യഥാക്രമം 8770ഉം 70,160ഉം രൂപയായി.
സ്വർണ്ണവില പവന് 70,000 രൂപ കടന്നു. സ്വർണ്ണവില മൂന്നാം ദിവസവും റെക്കോർഡ് കുതിപ്പ് തുടരുകയാണ്. ഗ്രാമിന് 25 രൂപ വർദ്ധിച്ച് 8770 രൂപയും പവന് 200 രൂപ വർദ്ധിച്ച് 70,160 രൂപയും ആയിട്ടുണ്ട്. അന്താരാഷ്ട്ര സ്വർണ്ണവില 3237 ഡോളറും രൂപയുടെ വിനിമയ നിരക്ക് 86.10ഉമാണ്. കുറഞ്ഞ പണിക്കൂലിയിൽ ഒരു പവൻ സ്വർണം വാങ്ങണമെങ്കിൽ ഇപ്പോൾ 76,000 രൂപയെങ്കിലും നൽകണം. അതേസമയം അപ്രതീക്ഷിതമാണ് ഈ സമയത്തെ വിലവർധനയെന്ന് All Kerala Gold and Silver Merchant Association സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് അബ്ദുൾ നാസർ പറഞ്ഞു.
സ്വർണ്ണവില വൻ കുതിപ്പാണ് കഴിഞ്ഞ 3 ദിവസത്തിനുള്ളിൽ രേഖപ്പെടുത്തിയത്. അന്താരാഷ്ട്ര സ്വർണ്ണവില $285 3 ദിവസങ്ങൾക്കുള്ളിൽ കൂടിയത്. അതിൻ്റെ പ്രതിഫലനം കേരള വിപണിയിലും രേഖപ്പെടുത്തി. 480 രൂപ ഗ്രാമിനും വില വർദ്ധിക്കുന്ന ഒരു സാഹചര്യം കേരളത്തിലുണ്ടായി. വിഷു, ഈസ്റ്റർ, അക്ഷയതൃതീയ വിവാഹ സീസണൊക്കെ വരികയാണ്. വില കുറയുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ഉപഭോക്താക്കൾ. വലിയ വില വർധനവാണ് രേഖപ്പെടുത്തിയത്. ഇനി വരുന്ന ആഴ്ചയിൽ ഏത് രീതിയിലാണ് സ്വർണ്ണവില പോകുന്നതെന്ന് പ്രവചനങ്ങളൊക്കെ വരുന്നുണ്ട്. എങ്കിലും സ്വർണത്തിൽ നിക്ഷേപിച്ച വൻകിട നിക്ഷേപകർ ലാഭമെടുത്ത് പിരിഞ്ഞാൽ മാത്രമേ ഇപ്പോഴത്തെ നിലയ്ക്ക് സ്വർണ്ണവിലയിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു കുറവ് രേഖപ്പെടുത്താനുള്ള സാധ്യതകൾ കാണുന്നുള്ളൂ. അങ്ങനെ ലാഭമെടുത്ത് പിരിയാതെ മുന്നോട്ട് നീങ്ങുകയാണ് നിക്ഷേപകരെങ്കിൽ സ്വർണ്ണവിലയിൽ വീണ്ടും ഒരു കുതിപ്പ് രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അക്ഷയ തൃതീയ പോലുള്ള അല്ലെങ്കിൽ വിഷു, ഈസ്റ്റർ പോലെയുള്ള വലിയ ആഘോഷവേളകളിലെല്ലാം വലിയ തോതിൽ സ്വർണ്ണാഭരണം വാങ്ങുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിലുള്ളത്. അവർക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു വിലവർധനമാണ് ഇത്തവണ ഉണ്ടായിട്ടുള്ളത്. വ്യാപാരികൾക്ക് ഏറെ ബുദ്ധിമുട്ട് ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്. വില കുറഞ്ഞ ഒരു സാഹചര്യത്തിൽ വലിയ ബുക്കിംഗ്, അഡ്വാൻസ് ബുക്കിംഗ് എടുത്തിട്ടുണ്ടായിരുന്നു. 1000 രൂപയോളം രൂപ ഒരു ഗ്രാമിൽ നഷ്ടം വരുന്ന വലിയ ഒരു പ്രതിസന്ധിയിലേക്ക് കേരളത്തിലെ സ്വർണ്ണ വ്യാപാരികളും പോകുന്നുണ്ട്. ഉപഭോക്താക്കൾക്കും വ്യാപാരികൾക്കും ഒരുപോലെ നഷ്ടം വരുന്ന അല്ലെങ്കിൽ ആ രീതിയിൽ ഒരു ആശങ്കപ്പെടുത്തുന്ന വിലവർധനവാണ് ഇപ്പോൾ രേഖപ്പെടുത്തി വരുന്നത്.
അക്ഷയ തൃതീയ, വിഷു, ഈസ്റ്റർ എന്നിവ ഉൾപ്പെടുന്ന കാലത്ത് ഈ വിലവർധന വ്യാപാരികൾക്കും ഉപഭോക്താക്കൾക്കും ഒരുപോലെ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. CD NET News, Kayamkulam.